എസ് യു വികൾ ഇന്ത്യൻ വിപണി കീഴടക്കാൻ ശ്രമിക്കുമ്പോഴും സാധാരണക്കാരന് ഹാച്ച് ബാക്കുകളോടുള്ള സ്നേഹം ഒട്ടും കുറഞ്ഞിട്ടില്ല. പ്രത്യേകിച്ചും മാരുതി സുസുക്കിയുടെ ഐതിഹാസിക മോഡലുകൾ ഇപ്പോഴും ഹോട്ട് കേക്കുകൾ പോലെ വിറ്റഴിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഹാച്ച് ബാക്കുകളുടെ പ്രസക്തി പെട്ടെന്ന് ഇല്ലാതാകില്ല. മാരുതിയുടെ മോഡലുകളിൽ ഏറ്റവും പ്രശസ്തനും ജനപ്രിയനുമാണ് സ്വിഫ്റ്റ് എന്ന കോമ്പാക്ട് Hatchback. കാലങ്ങളായി ഇന്ത്യക്കാരുടെ പെർഫോമൻസ് കാർ എന്ന ഖ്യാതിയോടെ വിലസുന്ന ഈ വാഹനം ഇരുപത് വർഷത്തിലധികം പിന്നിട്ടിട്ടും ഇന്നും വൻ ജനപിന്തുണയോടെ മുന്നോട്ട് കുതിക്കുകയാണ്. ഏറ്റവും പുതിയ നാലാം തലമുറ സ്വിഫ്റ്റ് ത്രീ സിലിണ്ടർ എഞ്ചിൻ സ്വീകരിച്ചത് ചില വാഹന പ്രേമികൾക്ക് അത്ര പിടിച്ചിട്ടില്ലെങ്കിലും വിൽപ്പനയുടെ കാര്യത്തിൽ സ്വിഫ്റ്റിനെ മറികടക്കാൻ എതിരാളികൾക്ക് കഴിഞ്ഞിട്ടില്ല. ഓരോ മാസവും കാറിന്റെ പതിനായിരക്കണക്കിന് യൂണിറ്റുകളാണ് രാജ്യത്തുടനീളം വിറ്റഴിക്കുന്നത്. ഇതിലെ ഏറ്റവും മികച്ച വിൽപ്പനയുള്ള കാറുകളുടെ പട്ടികയിൽ സ്വിഫ്റ്റ് ഇപ്പോഴും മുൻനിരയിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. അടുത്തിടെ കേന്ദ്ര സർക്കാർ ജി എസ് ടി വെട്ടിക്കുറച്ചതോടെ അടുത്തിടെ കേന്ദ്ര സർക്കാർ ജി എസ് ടി വെട്ടിക്കുറച്ചതോടെ മോഡലിന്റെ എക്സ്ഷോറൂം വിലയിൽ വലിയ കുറവ് സംഭവിച്ചത് സ്വിഫ്റ്റിന്റെ വിൽപ്പനയ്ക്ക് വീണ്ടും ഊർജം പകർന്നു. വില കുറഞ്ഞതോടെ മാരുതി സുസുക്കി ഷോറൂമുകളിൽ സ്വിഫ്റ്റ് വാങ്ങാനെത്തുന്ന ഉപയോക്താക്കളുടെ എണ്ണത്തിലും കാര്യമായ വർധനവുണ്ടായിട്ടുണ്ട്. ജി എസ് ടി കുറവിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തേക്കായി പ്രത്യേക ഓഫറുകളും ആനുകൂല്യങ്ങളുമായി മാരുതി സുസുക്കി എത്തിയിരിക്കുകയാണ്. ഈ മാസം Hatchback വാങ്ങാനെത്തുന്ന ഉപയോക്താക്കൾക്ക് അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ് രൂപ വരെ പരമാവധി ഡിസ്കൗണ്ടാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഇത് സ്വിഫ്റ്റിന്റെ വിൽപ്പന കുത്തനെ ഉയർത്താൻ സാധ്യതയുണ്ട്. സ്വിഫ്റ്റിന്റെ ഉയർന്ന വേരിയന്റുകളായ Z X I, V X I എന്നിവയുടെ petrol manual A M T C N G മോഡലുകൾക്കാണ് അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ് രൂപ വരെയുള്ള ഈ ഉയർന്ന ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂടുതൽ ഉപയോക്താക്കളെ ആകർഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ നീക്കം രാജ്യത്തെ ഓട്ടോമൊബൈൽ വിപണിക്ക് ഉണർവ് നൽകും. അതേസമയം സ്വിഫ്റ്റിന്റെ ബേസ് മോഡലായ എൽ എക്സ് ഐ വേരിയന്റ് തിരഞ്ഞെടുക്കുന്നവർക്ക് പരമാവധി മുപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ് രൂപ വരെ ലാഭിക്കാൻ സാധിക്കും. ഈ ആനുകൂല്യങ്ങളിൽ പതിനായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട്, പതിനയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ്, കൂടാതെ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെയുള്ള അധിക ആനുകൂല്യങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. പുതുക്കിയ ജി എസ് ടി നിരക്കുകൾക്ക് ശേഷം മാരുതി സ്വിഫ്റ്റിന്റെ എക്സ് ഷോറൂം വില നിലവിൽ അഞ്ച് ദശാംശം ഏഴ് എട്ട് ലക്ഷം രൂപ മുതൽ എട്ട് ദശാംശം ആറ് നാല് ലക്ഷം രൂപ വരെയാണ്. വിവിധ വേരിയന്റുകളും ഫ്യൂവൽ ഓപ്ഷനുകളും അനുസരിച്ച് വിലയിൽ മാറ്റങ്ങൾ വരും. എങ്കിലും ഈ വില നിലവാരം സ്വിഫ്റ്റിനെ കോമ്പാക്ട് Hatchback സെഗ്മെന്റിലെ ശക്തമായ ഒരു മത്സരാർത്ഥിയായി നിലനിർത്തുന്നു. L X I, V X I, Z X I, Z X I plus എന്നീ വേരിയന്റുകളിലാണ് പുതിയ സ്വിഫ്റ്റ് വിപണിയിൽ എത്തുന്നത്. പെട്രോൾ, സി എൻ ജി എന്നീ ഫ്യൂവൽ ഓപ്ഷനുകളിൽ ഈ വാഹനം ഇപ്പോൾ വാങ്ങാൻ സാധിക്കും. പുതിയ one point two litre Z series three cylinder petrol എഞ്ചിനാണ് സ്വിഫ്റ്റിന്റെ ഹൃദയം. ഈ എഞ്ചിൻ എൺപത് ബി എച്ച് പി കരുത്തിൽ നൂറ്റി പന്ത്രണ്ട് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. മികച്ച പവറും ടോർക്കും നൽകുന്നതിലൂടെ സ്വിഫ്റ്റിന്റെ പ്രകടന മികവ് മുൻ തലമുറകളെ പോലെ നിലനിർത്താൻ മാരുതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. സി എൻ ജി ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നവർക്ക് പെർഫോമൻസിൽ ചെറിയൊരു കോംപ്രമൈസ് ചെയ്യേണ്ടി വരുമെങ്കിലും മൈലേജിന്റെ കാര്യത്തിൽ സ്വിഫ്റ്റ് റെക്കോർഡ് സൃഷ്ടിക്കും. കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസിൽ പ്രവർത്തിക്കുമ്പോൾ കിലോഗ്രാമിന് മുപ്പത്തിരണ്ട് ദശാംശം എട്ട് അഞ്ച് കിലോമീറ്റർ എന്ന മികച്ച ഇന്ധനക്ഷമതയാണ് ഉപയോക്താക്കൾക്ക് ലഭിക്കുക. പെട്രോൾ മോഡലിൽ മാനുവൽ ട്രാൻസ്മിഷൻ ഇരുപത്തിനാല് ദശാംശം എട്ട് പൂജ്യം കിലോമീറ്റർ ഇന്ധനക്ഷമയും എ എം ടി വേരിയന്റിന് ഇരുപത്തി അഞ്ച് ദശാംശം ഏഴ് അഞ്ച് കിലോമീറ്റർ ഇന്ധനക്ഷമതയുമാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ എ എം ടി ട്രാൻസ്മിഷൻ ഓപ്ഷനുകളും മാരുതി സുസുക്കി സ്വിഫ്റ്റ് Hatchback ലഭ്യമാണ്. ഫീച്ചറുകളുടെ കാര്യത്തിലും പുതിയ സ്വിഫ്റ്റ് ഉപയോക്താക്കളെ തൃപ്തിപ്പെടുത്തും. Nine inch Smart Play Pro Plus touch screen infotainment system, നാൽപ്പതിലധികം കണക്റ്റഡ് കാർ സവിശേഷതകൾ എന്നിവയാണ് പ്രധാന ആകർഷണങ്ങൾ. പുതിയ തലമുറ സ്വിഫ്റ്റിൽ മാരുതി സുസുക്കി സുരക്ഷാ സംവിധാനങ്ങൾ ഗണ്യമായി വർദ്ധിപ്പിച്ചു. സ്റ്റാൻഡേർഡായി ആറ് എയർ ബാഗുകൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് കോമ്പാക്ട് ഹാച്ച്ബാക്കിന്റെ സുരക്ഷ മെച്ചപ്പെടുത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യൻ വാഹന വിപണിയിലെ പുതിയ സുരക്ഷാ മാനദണ്ഡങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു നീക്കമാണ്. വിലക്കുറവും ആകർഷകമായ ഓഫറുകളും മെച്ചപ്പെട്ട മൈലേജും അത്യാധുനിക സുരക്ഷാ ഫീച്ചറുകളും കാരണം മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഹാച്ച്ബാക്കിന്റെ വിൽപ്പന വരും മാസങ്ങളിലും കുതിച്ചുയരുമെന്നാണ് വിപണി വിദഗ്ധർ പ്രതീക്ഷിക്കുന്നത്. എക്സ് യു വി ട്രെൻഡിനിടയിലും ഒരു കോമ്പാക്ട് ഹാച്ച്ബാക്കിന്റെ പ്രായോഗികതയും കാര്യക്ഷമതയും ആഗ്രഹിക്കുന്ന ഇന്ത്യൻ ഉപയോക്താക്കൾക്ക് സ്വിഫ്റ്റ് ഇന്നും ഒരു മികച്ച തിരഞ്ഞെടുപ്പായി തുടരുന്നു.